Welcome to IPL news. ഇന്നലെ നടന്ന ഗുജറാത്ത് ഹൈദരാബാദ് മത്സരത്തിൽ 38 റൺസിന് ഗുജറാത്ത് വിജയിക്കുകയായിരുന്നു. ടോസ് നേടിയ ഹൈദരാബാദ് ഗുജറാത്തിനെ ബാറ്റിംഗിന് അയച്ചു. ഈ IPL ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ് ഗുജറാത്തിന്റെ ഓപ്പണിംഗ് പാർട്ണർഷിപ്പ്. ഗില്ലും IPL top സ്കോററായ സായി സുദർശനും ഇന്നലെയും അവർ മികച്ച ഫോമിൽ തന്നെയായിരുന്നു. 48 റൺസ് എടുത്ത് സായി സുദർശൻ പുറത്താകുമ്പോൾ പിന്നാലെ വന്ന ജോസേഡനും മികച്ച ഫോമിൽ തന്നെ ബാറ്റ് വീശി. 38 പന്തിൽ 76 റൺസ് നേടി ഗില്ല് പുറത്താവുമ്പോൾ വാഷിംഗ്ടൺ സുന്ദറും ജോസേഡനും ചേർന്ന് ഗംഭീര ടോട്ടലിലേക്ക് ടീമിനെ എത്തിച്ചു, 224. ഹൈദരാബാദിന് വേണ്ടി ഉനാദ്കട്ട് 3 വിക്കറ്റ് നേടി. അതേസമയം ഷമിയും ഹർഷൽ പട്ടേലും കമിൻസും നല്ല രീതിയിൽ തന്നെ പ്രഹരം ഏറ്റുവാങ്ങി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഹൈദരാബാദിന്റെ തുടക്കം ഗംഭീരമായിരുന്നു. ഹെഡും അഭിഷേക് ശർമ്മയും മികച്ച ഷോട്ടിലൂടെ ടീമിനെ ലക്ഷ്യത്തിലേക്ക് നയിച്ചു. എന്നാൽ ഓപ്പണറായ ഹെഡിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടതോടുകൂടി ഇഷാൻ കിഷനും വന്നതുപോലെ പുറത്തായി. അപ്പോഴും അഭിഷേക് ശർമ്മ ക്ലാസിനെ കൂട്ടുപിടിച്ച് സ്കോർ ഉയർത്തിക്കൊണ്ടിരുന്നു. പിന്നാലെ ക്ലാസനും പുറത്തായി. അപ്പോഴും അഭിഷേക് ശർമ്മ മറുഭാഗത്ത് കൂറ്റൻ അടികളിലൂടെ ടീമിലേക്ക് റൺസ് ചേർത്തുകൊണ്ടേയിരുന്നു. 41 ബോളിൽ 74 റൺസ് എടുക്കുന്ന സമയത്ത് അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് നഷ്ടമായി. പിന്നാലെ വന്ന റെഡ്ഡിയും പുറത്തായതോടെ ഹൈദരാബാദ് തോൽവിയുടെ മണം അറിയാൻ തുടങ്ങി. ക്യാപ്റ്റൻ കമിൻസ് വിജയിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. 20 ഓവർ അവസാനിക്കുമ്പോൾ 224 ചേസ് ചെയ്യാൻ ഇറങ്ങിയ ഹൈദരാബാദ് 186-ൽ തകർന്നടിഞ്ഞു. സിറാജും പ്രസിദ്ധ് കൃഷ്ണയും ഈ രണ്ട് വിക്കറ്റുകൾ നേടിയെങ്കിലും പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുത്തത് പ്രസിദ്ധ് കൃഷ്ണയായിരുന്നു. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ബാംഗ്ലൂർ ചെന്നൈ നേരിടും. ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിന് ബാംഗ്ലൂരിന് തന്നെയാണ് മേൽക്കൈ. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ബാംഗ്ലൂർ വിജയിക്കുകയാണെങ്കിൽ 16 പോയിന്റുകളുമായി 2025 IPL play off നേടുന്ന ആദ്യ ടീമായി ബാംഗ്ലൂർ മാറും. അതേസമയം ഈ കളിയെങ്കിലും വിജയിച്ച് ആശ്വാസം നേടാൻ ശ്രമിക്കുകയാണ് ധോണിയും കൂട്ടരും. ഇതിൽ ആർക്കാവും വിജയം? നിങ്ങളുടെ പ്രഡിക്ഷൻ അത് കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കും.